ഉറങ്ങുന്ന സമയത്ത് കതവിൽ ചവിട്ടുന്ന ഒരു സൗണ്ടേ ഞാൻ കേൾക്കുന്നുള്ളൂ. സൗണ്ട് കേട്ടതും മൂന്ന് കുറ്റിയിട്ടിട്ടുണ്ടായിരുന്നു. ആ മൂന്ന് കുറ്റിയും തെറിച്ച് പോയിരിക്കുകയാണ്. തല പൊക്കിയതും അടി കുറുക്കിലാണ്. അവരിൽ ഒരു കറുത്ത ലാത്തി ഉണ്ടല്ലോ, റബ്ബർ ലാത്തി എന്നാണ് ആൾക്കാർ പറയപ്പെടുന്നത്. അതുകൊണ്ടാണ് അടി ഫുൾ മർദ്ദനമായിരുന്നു. പിന്നെ അതിന് ശേഷം പറഞ്ഞ് ഇനി ഇത് വച്ച് നിർത്തിക്കോ, ഇത് മേലെ ഇതിന് മേലെ നീ പോകാൻ ശ്രമിച്ചാൽ നിന്നെ ഞാൻ ഏത് രീതിയിലും കുരുക്കും എന്നാണ് എൻ്റെ ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ട്. അയാൾ എന്തെങ്കിലും കള്ളക്കേസിൽ എന്നെ കുരുക്കുമെന്നുള്ളൊരു ഭയം എൻ്റെ മനസ്സിനകത്തുണ്ട്. അപ്പം എനിക്ക് ഏറ്റവും വലിയ സങ്കടമെന്ന് പറഞ്ഞാൽ സാറേ, ഈ പോലീസുകാർ അവർ ഇത്രയും എന്നെ മർദ്ദിച്ചിട്ട് എനിക്ക് സങ്കടമില്ല. എൻ്റെ മോളെക്കുറിച്ച് എൻ്റെ മോളെക്കുറിച്ച് കള്ളക്കേസ് കൊടുക്കുമെന്ന് എൻ്റെ ഭാര്യ പറഞ്ഞിരിക്കുകയാണ്.
നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരത്തെ Balaramapuram എന്ന സ്ഥലത്തുള്ള നെല്ലിവിള എന്ന പ്രദേശത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ തിങ്കളാഴ്ച ഈ നെല്ലിവിള സ്വദേശിയായ സന്തോഷ് എന്ന ഒരു വീട്ടുടമസ്ഥനെ നരുവാമൂട് സി ഐ അതിക്രൂരമായി വീട് കയറി ആക്രമിച്ചു എന്ന പരാതിയാണ് നിലവിലിപ്പോൾ ഉയർന്നു വരുന്നത്. ഈയൊരു പരാതിക്ക് ആധാരമായ കാരണം എന്താണ് എന്ന് നമ്മൾ അന്വേഷിക്കുകയാണ്. ഇപ്പോൾ നമ്മളോട് ഈ മർദ്ദനത്തിന് ഇരയായ സന്തോഷ് തന്നെ നമ്മളോടൊപ്പം ചേരുകയാണ്. ചേട്ടാ, ഈ പിന്നെ ഈ മർദ്ദനത്തിന്റെ തുടക്കം എന്താണ്, ഈ കാരണം എന്താണ്?
തുടക്കം ഞാനും എൻ്റെ ഭാര്യയും കൂടി ഒരു മൂന്നാഴ്ചയ്ക്ക് മേലെയായി നമ്മൾ സൗന്ദര്യ പിണ പിണക്കത്തിലാണ്. പിണക്കത്തിൻ്റെ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു പ്രമാണം ബാങ്കിൽ ലോൺ ഇരിപ്പുണ്ട്. അത് മൂന്ന് ലക്ഷം രൂപ എടുത്ത് ഇനി ഒരു ലക്ഷം മുപ്പതിനായിരം രൂപ നമ്മൾ ലോൺ അടയ്ക്കാനുണ്ട്. അപ്പോൾ ഈ മാസം മാർച്ച് അവസാനത്തിന് മുന്നേയൊക്കെ നോട്ടീസുകൾ വരുമല്ലോ. അപ്പോൾ നോട്ടീസ് എന്ന് നിർബന്ധമായിട്ട് ഇവൾ പ്രമാണം എടുത്ത് കൊടുക്കണമെന്ന് പറഞ്ഞു. ഞാൻ എനിക്ക് രണ്ട് മൂന്ന് മാസത്തൊക്കെ സമയം തരണമെന്ന് പറഞ്ഞു. അത് പറ്റൂല എന്ന് പറഞ്ഞുകൊണ്ട് ഇവൾ പിണങ്ങി അവൾ അമ്മയുടെ അടുത്ത് പോയി. നമുക്ക് സൗന്ദര്യ പിണക്കം പിണങ്ങിയാണ് പോയത്. പോയിട്ട് ഇവൾ പിന്നെ ഞാൻ വിളിച്ചപ്പോൾ പറഞ്ഞു, ഇത് പ്രമാണം എടുത്ത് തന്നാലേ എൻ്റെ വീട്ടിൽ താമസം വരും വരാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. നമ്മളത് ഞാൻ പിന്നെ ഓക്കെ പ്രമാണം എടുത്ത് തന്നതിന് ശേഷം മതി എന്ന് പറഞ്ഞ് ഞാൻ ഒറ്റയ്ക്കാണ് എൻ്റെ വീട്ടിൽ താമസിക്കുന്നത്. ഞാൻ എൻ്റെ വീടും അവളുടെ അമ്മയുടെ വീടും ഒരു ചെവിരിൻ്റെ വ്യത്യാസമേ ഉള്ളൂ. അപ്പോൾ ഈ തിങ്കളാഴ്ച അന്ന് രാവിലെ ഇവളുടെ സഹോദരൻ്റെ മോനും സഹോദരിയുടെ മോനും കൂടി വന്ന് എൻ്റെ അടുത്ത് ഈ പ്രമാണത്തിനെക്കുറിച്ച് സംസാരിച്ചു. എടുത്തു കൊടുക്കണമെന്നും പറഞ്ഞ് എൻ്റെ ഒരു ഭീഷണി സ്വരത്തിൽ തന്നെ സംസാരിച്ചു. അങ്ങോട്ടും ഇങ്ങോട്ടും വാക്ക് തർക്കങ്ങളായി. അതിൽ ഒരു പയ്യൻ എൻ്റെ ചവിട്ട് ചവിട്ടത്തൊരു അടിയും തന്നു. അപ്പോൾ സഹോദരൻ്റെ മോൻ ചവിട്ടത്തൊരു അടി. ഞാൻ അത് പിന്നെ പിന്നെ നമ്മൾ ഊർജ്ജമായി സംസാരിച്ച് പിണങ്ങി ഒരുപാട് സംസാരങ്ങളൊക്കെ ആയി. സംസാരങ്ങളൊക്കെ ഞാൻ പറഞ്ഞു എനിക്ക് ഇനി രണ്ട് മൂന്ന് മാസം കഴിഞ്ഞിട്ട് എടുത്ത് തരാൻ പറ്റുള്ളൂ, ഉടനെ എടുത്ത് തരാൻ എൻ്റെ നിവൃത്തിയില്ല എന്ന് പറഞ്ഞു. പിന്നെ സംസാരിച്ച് പിന്നെ സോൾവായി. അപ്പോൾ ഇവന്മാർ രണ്ടുപേരും പറഞ്ഞിട്ട് ഇന്ന് വൈകിട്ടിനുള്ളിൽ നിനക്ക് കാണിച്ചു തരാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു നിനക്ക് കാണിക്കാൻ പറ്റുന്ന നീ കാണിയില്ലേ, എന്ത് വന്നാലും ഞാൻ സഹിക്കാൻ ഞാൻ തയ്യാറായെന്നു പറഞ്ഞു. അങ്ങനെ സംസാരിച്ചു, എല്ലാം കഴിഞ്ഞു പോയി. ഞാൻ എന്നിട്ട് ഭക്ഷണം കഴിച്ചു. ഉച്ച ഒരു ഒരു രണ്ട് രണ്ടേ മുക്കാൽ സമയത്ത് ഞാൻ ഭക്ഷണം കഴിക്കുകയാണ്. ഭക്ഷണം കഴിച്ചിട്ട് ഞാൻ കിടന്ന് ഉറങ്ങുകയാണ്. ഉറങ്ങുന്ന സമയത്ത് കതവിൽ ചവിട്ടുന്ന ഒരു സൗണ്ടേ ഞാൻ കേൾക്കുന്നുള്ളൂ. സൗണ്ട് കേട്ടതും മൂന്ന് കുറ്റിയിട്ടിട്ടുണ്ടായിരുന്നു. ആ മൂന്ന് കുറ്റിയും തെറിച്ച് പോയിരിക്കുകയാണ്.
ഞാൻ തല പൊക്കിയതും അടി കുറുക്കിലാണ്, കംപ്ലീറ്റും അടി. എൻ്റെ ശരീരം മൊത്തവും സാറിന് കാണുമ്പോൾ അറിയാം, മൊത്തവും കുറുക്കിൽ
ഇത് എന്തുകൊണ്ടാണ് ഇത് അടിച്ചത്?
ലാത്തി കൊണ്ടാണ്. അവരിൽ ഒരു കറുത്ത ലാത്തി ഉണ്ടല്ലോ, റബ്ബർ ലാത്തി എന്നാണ് ആൾക്കാർ പറയപ്പെടുന്നത്. അതുകൊണ്ടാണ് അടി, ഫുൾ മർദ്ദനമായിരുന്നു. എന്നിട്ട് നാലടി കൈ കൊണ്ട് ഞാൻ തടുത്തു. ആ പാടാണ് ഈ കാണുന്നത്, ഈ നാല് പാട് ഈ കയ്യിൽ ചതവാണ്. അതാണ് സംഭവിച്ചത്.
ആരാണ് ഈ തല്ലിയത്? ആരാണ്?
സി എ ആണ് അഭിലാഷ്, സി അഭിലാഷാണ് എന്നെ തല്ലിയത്.
എന്ത് കാരണം പറഞ്ഞിട്ടായിരുന്നു ഈ മർദ്ദനം?
ഒരു കാരണം ഒന്നും പറഞ്ഞില്ല, വന്ന് തല്ലുകയാണ്. വേറെ ഒരു കാരണവും എൻ്റെ അടുത്ത് പറഞ്ഞ് ചോദിച്ചിട്ടില്ല, ഒന്നുമില്ല. മർദ്ദിക്കുകയാണ് ചെയ്തത്.
ഈ ഭാര്യ വീട്ടുകാർ പിന്നെ നിങ്ങൾക്കെതിരെ എന്തെങ്കിലും പരാതി എന്തെങ്കിലും കൊടുത്തിരുന്നോ സ്റ്റേഷനിൽ? അങ്ങനെ എന്തെങ്കിലും അറിയാമോ?
ഭാര്യ വീട്ടുകാർ എൻ്റെ പേരിൽ പെറ്റീഷൻ കൊടുത്തിട്ടില്ലായിരുന്നു. പിന്നെ ഇവിടെ എന്നെ തല്ലിയതിന് ശേഷം ചൊവ്വ ഞാൻ വെളിയിൽ നിന്ന് അറിഞ്ഞ കാര്യമാണ്. എന്നെ തല്ലിയതിന് ശേഷം പത്രത്തിൽ വന്നതിന് ശേഷം ഇവർ എൻ്റെ ഭാര്യയുടെ അമ്മ കൊണ്ട് അവിടെ ഒരു കംപ്ലൈൻറ്റ് എൻ്റെ പേരിൽ കൊടുത്തിട്ടുണ്ടെന്നാണ് എൻ്റെ അറിവ്.
എന്ത് കംപ്ലൈൻ്റ് ആണ് കൊടുത്തതെന്ന് അറിയാമോ?
അത് ഞാൻ അറിഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ ഞാൻ മർദ്ദിച്ചു, എൻ്റെ അം ഭാര്യയുടെ അമ്മേനെ ഞാൻ മർദ്ദിച്ചു എന്ന് വെച്ചാൽ എന്നെ എനിക്ക് തിങ്കളാഴ്ച സംഭവിക്കുന്നു, ഈ ചൊവ്വാഴ്ച പത്രത്തിൽ വരുന്നു, ഈ പത്രത്തിൽ വരുന്ന ബുധനാഴ്ച പത്രത്തിൽ വരുന്നു, പത്രത്തിൽ വരണതിൻ്റെ അന്നാണ് ഇവർ കൊണ്ടുവന്ന് കംപ്ലൈൻറ്റ് കൊടുത്തെന്നാണ് എൻ്റെ അറിവ്.
ചേട്ടനെ തല്ലിയതിന് police തല്ലിയതിന് ശേഷമാണ് ഇവർ പരാതി കൊടുക്കുന്നത്.
എന്നെ police എന്നെ police എന്നെ തല്ലി ചതച്ചതിന് ശേഷമാണ് ഈ പരാതി കൊടുക്കുന്നത്.
അതിനുശേഷം police ചേട്ടനെ വിളിപ്പിക്കുകയോ എന്തെങ്കിലും ചെയ്തോ?
police എന്നെ വിളിപ്പിച്ചിട്ടില്ല, ഇല്ല. ഒരു പ്രാവശ്യം എന്നെ police, ഞാൻ ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ, നേരത്തെ ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ ഒരു പ്രാവശ്യം police എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
എന്ത് പറ
വിളിച്ചിട്ട് പറഞ്ഞു ഇതേപോലെ നിങ്ങൾ എവിടെയാണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു നേരിട്ട് ഹോസ്പിറ്റലിലാണെന്ന് പറഞ്ഞു. ആ ബിലാസിനി എന്ന് പറയുന്ന ഒരാൾ നിങ്ങളുടെ പേരിലൊരു കംപ്ലൈൻറ്റ് കൊണ്ട് തന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാൻ ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്ത്
ഈ സി ഐ എന്ത് പറഞ്ഞിട്ടായിരുന്നു ചേട്ടനെ ഇങ്ങനെ തല്ലിയത്? തല്ലുന്ന സമയത്ത് എന്തെങ്കിലും പറഞ്ഞിരുന്നോ?
തല്ലുന്ന സമയത്ത് ഒരു അക്ഷരം വേണ്ടി തല്ലുകയായിരുന്നു. പിന്നെ അതിന് ശേഷം പറഞ്ഞു ഇത് ഇത് വച്ച് നിർത്തിക്കോ, ഇത് മേലെ ഇതിന് മേലെ നീ പോകാൻ ശ്രമിച്ചാൽ നിന്നെ ഞാൻ ഏത് രീതിയിലും കുരുക്കും എന്നാണ് എൻ്റെ ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ഭയം ഭയമാണ്, അയാൾ എന്തെങ്കിലും കള്ളക്കേസിൽ എന്നെ കുരുക്കുമെന്നുള്ളൊരു ഭയം എൻ്റെ മനസ്സിനകത്തുണ്ട്.
ഇതാരാണ് ഈ ഹോസ്പിറ്റലിലേക്ക് എടുത്തു കൊണ്ടുപോയത്? അന്ന് അപ്പോൾ ഉള്ളൊരു സാഹചര്യം എന്തായിരുന്നു ചേട്ടൻ്റെ?
സാഹചര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ എൻ്റെ ഞാൻ ആകപ്പാടെ അവ അവസ്ഥ നിലയിലായിപ്പോയി. ഇപ്പം ഇത് പാട് കാണുമ്പോൾ സാറിന് അറിയാൻ പറ്റും, നമ്മൾ വളരെ അവസ്ഥ നിലയിലായിപ്പോയി. പോലീസുകാർ എന്നെ തൂക്കിയെടുത്ത് ജീപ്പി കൊണ്ട് ജീപ്പി ഇരുത്തി എന്നെ കൊണ്ടുപോയത് നെയ്യാറ്റിൻകര ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. നെയ്യാറ്റിൻകര ഹോസ്പിറ്റലിൽ നിന്ന് എന്നെ പതിനൊന്ന് മണിയായപ്പോൾ, രാത്രി പതിനൊന്ന് മണിയായപ്പോൾ പിന്നെ നമ്മുടെ സ്റ്റേഷനിൽ കൊണ്ടുവരുന്നു. എന്നെ നേരെ സ്റ്റേഷനിൽ കൊണ്ടുപോയില്ല, ആ ഹോസ്പിറ്റലിൽ നിന്നാണ് നേരെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയത്. അവിടെ വന്നപ്പോൾ എൻ്റെ ചേട്ടനെ വിളിച്ചവർ വരുത്തിയിട്ടുണ്ടായിരുന്നു. ഞാൻ അറിഞ്ഞിട്ടില്ല, എൻ്റെ ചേട്ടനെ വിളിച്ച് വരുത്തിയിട്ടുണ്ടായിരുന്നു എന്നെ ജാമ്യത്തിലെടുക്കാൻ വേണ്ടി. ഒരു ആധാർ കൊടുത്ത് എന്നെ ജാമ്യത്തിലെടുത്തുകൊണ്ട് വന്നു. എൻ്റെ ഞാൻ ആ വീട്ടിൽ പോയില്ല, പേടിച്ചിട്ട് ആ വീട്ടിൽ ഞാൻ പോയില്ല. പിന്നെ അവരെന്നെ മർദ്ദിക്കുമെന്നുള്ളൊരു പേടിച്ചിട്ട് ഞാൻ പോവാതെ എൻ്റെ കുടുംബ വീട്ടിലാണ്, എൻ്റെ സഹോദരിയുടെ വീട്ടിലാണ് ഞാൻ വന്ന് നിൽക്കുന്നത്. ഇവിടെ സഹോദരിയുടെ വീട്ടിൽ വന്നത് ഞാൻ ഇവിടെ കുഴഞ്ഞു വീഴുകയായിരുന്നു. ഇത്രയും മർദ്ദനയേറ്റപ്പോൾ ഞാൻ കുഴഞ്ഞു വീഴുകയായിരുന്നു. അങ്ങനെ എൻ്റെ സുഹൃത്തുക്കളും എൻ്റെ ചേട്ടനും കൂടി എന്നെ കൊണ്ട് എടുത്തും കൊണ്ട് നേരെ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ കൊണ്ട് അവിടെ ഫുൾ ചെക്കപ്പും ചെയ്തു.
എക്സ്റേയും കാര്യങ്ങളും സ്കാനിങ്ങും എല്ലാം എടുത്തു. വേണ്ട അവർ നേരെ നെയ്യാറ്റിൻകരയ്ക്ക് റെഫർ ചെയ്യുകയായിരുന്നു.
ചില പത്രമാധ്യമങ്ങളിൽ പറയുന്നു കുടുംബമാണ് നിങ്ങളെ മർദ്ദിച്ചത് എന്ന്. അതിന് പിന്നിലുള്ള കാരണം എന്താണ്?
കുടുംബം എന്നെ മർദ്ദിച്ചിട്ടില്ല, എന്നെ സി എ ആണ് മർദ്ദിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഈ പത്രമാധ്യമങ്ങളിൽ വന്ന അനുസരിച്ച് സി എ പറഞ്ഞിരിക്കുന്നു, പോലീസുകാർ പറഞ്ഞിരിക്കുന്നതെന്ന് വെച്ചാൽ എൻ്റെ കുടുംബക്കാരാണ് മർദ്ദിച്ചിരിക്കുന്നതെന്ന്. കുടുംബക്കാരാണ് മർദ്ദിച്ചിരിക്കുന്നതെങ്കിൽ ഈ കുടുംബം എന്നെ എന്നെ ഇപ്പം എൻ്റെ ഈ ശരീരം കാണാൻ അറിയാം, വധശ്രമമാണ്. എൻ്റെ കുടുംബത്തിലുള്ള ആൾ, എൻ്റെ ഭാര്യ വീട്ടുകാർ പിന്നെ റിമാൻഡിലാവൂലേ? ഭാര്യ വീട്ടുകാരാണ് police എസ് സർക്കിളിനെ വിട്ട് എന്നെ മർദ്ദിപ്പിച്ചത്. പക്ഷേ police പറഞ്ഞ വാക്കനുസരിച്ച് ആ ഭാര്യ വീട്ടുകാരെയാണ് ഞാൻ കുറ്റം പറയുന്നെങ്കിൽ ആ എന്നെ ആ പിള്ളേർ പിന്നെ സബ് ജയിലിൽ റിമാൻഡ് ആവൂലേ? നമുക്ക് ചെയ്യാത്ത തെറ്റിന് ആ പിള്ളേരെ നമുക്ക് ജയിലിലാക്കേണ്ട ആവശ്യമുണ്ടോ? അത് എൻ്റെ ഭാര്യയും എൻ്റെ ഭാര്യ വീട്ടുകാരും അത് ശ്രമിക്ക മനസ്സിലാക്കുന്നില്ല. എന്നിട്ട് എൻ്റെ ഭാര്യ എന്നെ വിളിച്ച് എൻ്റെ ചേട്ടൻ്റെ ഫോണിൽ വിളിച്ചിട്ട് എന്നെ ഭീഷണിപ്പെടുത്തുകയാണ് ചെയ്തത്. ഭീഷണിപ്പെടുത്തുക എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ ഈ പത്രമാധ്യമങ്ങൾ പത്രത്തിൽ വന്ന വാർത്തകൾ കണ്ടിട്ട് പിന്നെ ഇവർ എൻ്റെ ഭാര്യയും എൻ്റെ ഭാര്യ വീട്ടുകാരും പിന്നെ പോലീസുകാർക്ക് സപ്പോർട്ടായിട്ട് നിന്നിട്ട് ഇവർ എന്നെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നെയ്യാറ്റിൻകര ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായി പോയില്ല എങ്കിൽ നിങ്ങളുടെ പേരിൽ ഞാൻ കംപ്ലൈൻറ്റ് ചെയ്യും. എന്ത് കംപ്ലൈൻറ്റ് ചെയ്യുമെന്ന് ചേട്ടൻ ചോദിച്ചപ്പോൾ പറയുകയാണ്, എൻ്റെ മോളെ ഞാൻ അനാവശ്യം പറഞ്ഞ് ചീത്ത വിളിച്ചു, കൊല്ലാൻ ശ്രമിച്ചു എന്നും പറഞ്ഞുകൊണ്ട്. ഉദാഹരണം പറയുകയാണെങ്കിൽ സാറേ, ഇതിൻ്റെ അർത്ഥം പോസ്കോ കേസ് എടുക്കുമെന്നല്ലേ? ഈ പോസ്കോ കേസ് എടുക്കുമെന്ന് എനിക്ക് ഏറ്റവും വലിയ സങ്കടമെന്ന് പറഞ്ഞ സാറേ, ഈ പോലീസുകാർ അവർ ഇത്രയും എന്നെ മർദ്ദിച്ചിട്ട് എനിക്ക് സങ്കടമില്ല. എൻ്റെ മോളെക്കുറിച്ച് എൻ്റെ മോളെക്കുറിച്ച് കള്ളക്കേസ് കൊടുക്കുമെന്ന് എൻ്റെ ഭാര്യ പറഞ്ഞിരിക്കുകയാണ്. അതിലെനിക്ക് ഭയമുണ്ട്. ഞാൻ വളർത്തിയ ഞാൻ ഞാൻ ജന്മം കൊടുത്ത എൻ്റെ മോളാണ്. ഞാൻ വളർത്തി ഇത്രയും പ്രായം വരെ വളർത്തിയ എൻ്റെ മോളാണ്. എനിക്ക് ഏറ്റവും വലിയ സങ്കടം എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും വലിയ സങ്കടം എൻ്റെ മോളെക്കുറിച്ച് എൻ്റെ ഭാര്യ കള്ളക്കേസ് കൊടുക്കുമെന്ന് പറഞ്ഞ് സർക്കിളിന് വേണ്ടി, പോലീസുകാർ രക്ഷപ്പെടുത്താൻ വേണ്ടി. ഞാൻ എൻ്റെ ഭാര്യയെ കുറ്റം പറഞ്ഞിട്ടില്ല, എൻ്റെ ഭാര്യ വീട്ടുകാരെ ഞാൻ കുറ്റം പറഞ്ഞിട്ടില്ല, ഞാൻ ആരെയും അവർ എൻ്റെ കുടുംബത്തിലുള്ള ആരെയും ഞാൻ കുറ്റം പറഞ്ഞിട്ടില്ല. എന്നെ മർദ്ദിച്ച ആളിനെയാണ് ഞാൻ കുറ്റം പറഞ്ഞിട്ടുള്ളതും ഞാൻ പത്രമാധ്യമങ്ങളിലും വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുള്ളൂ, ഞാൻ കൊടുത്തിരിക്കുന്ന പെറ്റീഷനുകളിലും എൻ്റെ അങ്ങനെ ഞാൻ കൊടുത്തിട്ടുള്ളൂ. എൻ്റെ ഇതിലിപ്പം എൻ്റെ ഭാര്യ വീട്ടുകാർ വിളിച്ച് വരുത്തിയിട്ടാണല്ലോ എന്നെ ഈ മർദ്ദിച്ചത്. എന്നിട്ട് ഇവർ എൻ്റെ ഭാര്യ പറഞ്ഞിരിക്കുന്ന വാക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മോളെ പേരിൽ ഞാൻ ഇവിടെ ആശു ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായി ഞാൻ പോയില്ല എങ്കിൽ എൻ്റെ മോളെ ഞാൻ പീഡിപ്പിച്ചെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അതാണല്ലോ സാറേ. അപ്പോൾ എന്നെ അപ്പം പോസ്കോ കേസിൽ പെടുത്തുന്നല്ലോ അതിൻ്റെ അർത്ഥം, എനിക്കറിയത്തില്ല, അതുകൊണ്ടാണ് ചോദിക്കുന്നത് സാറ്. അപ്പോൾ അങ്ങനെ ചെയ്യുമെന്നാണ് എൻ്റെ ഭാര്യ പോലീസുകാരുടെ വിഷം നിന്ന് എന്നെ വിളിച്ച് ഭീഷണിപ്പെടുത്തുകയാണ്. ഞാൻ എൻ്റെ ഭാര്യയെ കുറ്റം പറഞ്ഞില്ല, എൻ്റെ ഭാര്യ വീട്ടുകാരെ കുറ്റമല്ല. ഇപ്പോൾ പത്രമാധ്യമങ്ങളിൽ വന്ന് police പോലീസുകാർ പറഞ്ഞിരിക്കുന്ന അനുസരിച്ചാണെങ്കിൽ ഞാൻ എൻ്റെ എൻ്റെ ഭാര്യ വീട്ടുകാരെയാണെങ്കിൽ പറയുകയാണെങ്കിൽ എന്നെ മതശ്രമമാണിത്. എൻ്റെ ശരീരം കാണുമ്പോൾ അറിയാം, ഈ എന്നെ എൻ്റെ ഭാര്യ വീട്ടുകാർ ജയിലിൽ റിമാൻഡ് ആവൂലേ?
ഇതാണ് സംഭവിച്ചത്. എൻ്റെ ഭാര്യ എന്നെ ഇതിൻ്റെ കൂടെ സർക്കാർ പോലീസുകാരോടെ നിന്ന് അവരെ വീട്ടുകാരോടെ നിന്നും എന്നെ ഭീഷണിപ്പെടുത്തുകയാണ്.
അതായത് ഇപ്പോൾ police ഈ ഒരു പത്രത്തിൽ പറഞ്ഞിരിക്കുന്നത്, പോലീസിൻ്റെ എക്സ്പ്ലനേഷനാണ് ഈ ഒരു വിഷയത്തിൽ. ഭാര്യ വീട്ടുകാരാണ്, ഇദ്ദേഹത്തിൻ്റെ ഭാര്യ വീട്ടുകാരാണ് ഇത്തരത്തിൽ മർദ്ദിച്ചിരിക്കുന്നത് എന്നാണ്. അതിൽ നിന്ന് നമുക്ക് ചേട്ടൻ പറഞ്ഞത് വെച്ചിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത് പോലീസിന് തടിയൂരാൻ വേണ്ടിയിട്ടാണ് ഈ ഇത്തരത്തിൽ ഇവരുടെ കുടുംബത്തിന് മേൽ തന്നെ ഇത്തരത്തിൽ ഈ സന്തോഷിനെ മർദ്ദിച്ചത് ഭാര്യ വീട്ടുകാരാണ് എന്ന് വരുത്തി തീർത്ത് പോലീസിന് തടിയൂരാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ്.
അതെ അതെ
എന്തായാലും അതുകൂടാതെ ഇപ്പോൾ എവിടെയൊക്കെ പരാതികൾ കൊടുത്തിട്ടുണ്ട്?
നമ്മൾ ഡി എസ് പി മുതൽ അങ്ങോട്ടുള്ള എട്ട് സ്ഥലങ്ങളിൽ പരാതി നൽകിയിട്ടുണ്ട് സാർ. കളക്ടറിനൊക്കെ നമ്മൾ പരാതി നൽകിയിട്ടുണ്ട്. ഐ ജിക്ക് അങ്ങനെ എട്ട് സ്ഥലങ്ങളിൽ പരാതി നൽകിയിട്ടുണ്ട്.
ശക്തമായ നടപടിയെടുക്കുന്ന പ്രതീക്ഷയുണ്ടോ?
ശക്തമായ നടപടി. എനിക്ക് എന്നെ ഈ മർദ്ദനം, എന്നെ കൊല്ലാൻ ഇത് കൊല്ലാൻ ശ്രമിച്ചതാണ്. എനിക്ക് ജീവിതത്തിൽ എനിക്കിനി പഴയതുപോലെ എനിക്കിനി ആരോഗ്യവാനായിട്ട് നടക്കാൻ പറ്റില്ല. എൻ്റെ ഭാര്യയിലൊക്കെ ഇടിച്ച് തകർത്ത് കളഞ്ഞു. ലാത്തി കൊണ്ട് കുത്തിയതാണ്. രണ്ട് സൈഡും ഭാര്യയിൽ കുത്തി. എൻ്റെ നട്ടലിന് അടിച്ചിട്ടുണ്ട്, എൻ്റെ ഇടുപ്പൂടിൻ്റെ അടിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഈ ബ്ലഡ് മൊത്തം കോട്ടിങ്ങായി കിടക്കുകയാണ്. അപ്പോൾ ഈ വൈദ്യശാലയിൽ പോയാലേ ഇനി ഇത് ക്ലിയർ ആവുകയുള്ളൂ. ശരീരം മൊത്തം അടിച്ചു നുറുക്കിയിരിക്കുകയാണ്. അപ്പോൾ അവിടെ അവിടെയായിട്ട് ബ്ലഡ് കോട്ടായി കിടക്കുകയാണ്. അപ്പോൾ അതിന് വൈദ്യശാലയിൽ പോയി ഒരു വൈദ്യനെ പോയി കണ്ടു. കണ്ടവൻ പറഞ്ഞ് അവർ പതിനഞ്ച് ദിവസം, കുറഞ്ഞത് ഒരു ഇരുപത് ദിവസമെങ്കിലും പതിനഞ്ച് ഇരുപത് ദിവസമെങ്കിലും അഡ്മിറ്റ് ആവണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഈ ബ്ലഡ് കംപ്ലീറ്റ് ഇനി തടവി കിഴിയിട്ട് മാറ്റണമെന്നാണ് പറയുന്നത്. ഈ എൻ്റെ ഭാര്യ വീട്ടുകാരെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, police നിങ്ങളെ പേര് പറയാനാണ് എന്നെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ ഭാര്യ വീട്ടുകാരെ ഇപ്പം പേര് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ ആ പിള്ളേർ പിള്ളേരെ ഇപ്പം ആണുങ്ങളെ പേരല്ലേ അവർ വയ്ക്കുകയുള്ളൂ. വച്ചു കഴിഞ്ഞാൽ ചെയ്യാത്ത തെറ്റിന് ആ പിള്ളേരെ കുരുശിക്കാൻ, അവരെ ശിക്ഷിക്കാൻ എനിക്ക് താല്പര്യമില്ല. അത് എൻ്റെ ഭാര്യ വീട്ട് മനസ്സിലാക്കുന്നില്ല. എൻ്റെ ഭാര്യ പറഞ്ഞ് എൻ്റെ ജീവിതത്തിൽ ഈ police ഇത്രയും മർദ്ദിച്ചിട്ടും എനിക്ക് ഒരു സങ്കടവുമില്ല. എനിക്ക് ഏറ്റവും വലിയ എൻ്റെ ചങ്കിൽ തട്ടിയ വിഷമമെന്ന് പറയുന്ന എൻ്റെ ഭാര്യ എൻ്റെ police പോലീസുകാരുടെ വിഷം നിന്ന് എന്നെ പിന്നെ മോളെ പേര് പറഞ്ഞ് കേസ് കൊടുക്കും, മോളെ ഉപദ്രവിച്ചെന്നും പറഞ്ഞ്, മോളെ ചീത്ത വിളിച്ചെന്നും പറഞ്ഞ്, മോളെ കൊല്ലാൻ ശ്രമിച്ചെന്നും പറഞ്ഞ്.
എന്തായാലും ഏതൊരു കേസാണെങ്കിലും police ഇത്തരത്തിൽ വീട് കയറി ഇത്തരത്തിലൊരു ആക്രമണം നടത്തിയിട്ടുണ്ട് എങ്കിൽ, അതായത് ഇത്തരത്തിലൊരു മനുഷ്യന് നേരെ അദ്ദേഹം പ്രതിയാണോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊന്നും അതൊക്കെ തെളിയിക്കേണ്ട കാര്യമാണ്. എന്തായാലും ഇത്തരത്തിലൊരു വീട് കയറി ആക്രമണം ഉണ്ടായത് വലിയ മനുഷ്യത്വരഹിതമായ ഒരു നടപടിയായാണ് ഈ കുടുംബവും കാണുന്നത്. എന്തായാലും ഈ സന്തോഷിന് നീതി ലഭിക്കുമെന്ന പ്രതീക്ഷയോടുകൂടി തന്നെയാണ് അദ്ദേഹത്തിൻ്റെ കുടുംബവും അദ്ദേഹവും നിലനിൽക്കുന്നത്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.